സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സംസ്ഥാന സർക്കാർ അട്ടിമറിക്കുകയാണെന്നും കേരളത്തിൽ പട്ടിണിയില്ലാതായത് മോദിയുടെ ഭരണത്തിന്റെ നേട്ടമാണെന്നും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കെ.സുരേന്ദ്രൻ പറഞ്ഞു. കടങ്ങോട് പഞ്ചായത്തിലെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഏഴാം വാർഡ് തെക്കുമുറിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറി മാറി ഭരിച്ച എൽഡിഎഫും യുഡിഎഫും കേരളത്തിന്റെ വികസനം മുരടിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി പൂർണ്ണ പരാജയമാണ്. 7 ലക്ഷം പേരുടെ വീടിനുവേണ്ടിയുള്ള അപേക്ഷയാണ് കെട്ടിക്കിടക്കുന്നത്. പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് കുടുംബങ്ങളുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്നും കേരളത്തെ മുക്തമാക്കാൻ എൽഡിഎഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, സുരേന്ദ്രൻ പറഞ്ഞു.
മുഖ്യമന്ത്രി പറയുന്ന എല്ലാം ദാരിദ്ര്യവിമുക്തമായി കേരളം എന്നാണ്. പുള്ളി വലിയ പ്രചരണം മമ്മൂട്ടി, മോഹൻലാലിനെ കൊണ്ടുവന്നു, കേരളം ദരിദ്രമുക്തമായി എന്നാണ്. ശരിയാണ്, കേരളത്തിൽ പട്ടിണി മരണമില്ല. എന്താ കാരണം? പിണറായി വിജയൻ കാരണമല്ല, മോദി കാരണം. കാരണം ഈ രാജ്യത്ത് ആരും പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാടുണ്ട് മോദിക്ക്. ദാരിദ്ര്യമുക്തമായി എന്നൊക്കെ, സമ്പൂർണ്ണ ദാരിദ്ര്യമുക്തമായി എന്നൊക്കെ പറഞ്ഞ കള്ളത്തരമാണ്. പക്ഷേ ജനങ്ങൾക്ക് ദുരിതമില്ലാത്തത് മോദി സർക്കാർ ഉള്ളത് കൊണ്ടാണ്.
കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടക്കാത്തത് മോദിയുടെ പദ്ധതി കൊണ്ടാണ്. പാവപ്പെട്ടവർക്ക് അരിയും കുടിവെള്ളവും ഗ്യാസ് സിലിണ്ടറും മരുന്നും മോദി സർക്കാർ നൽകുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും എതിർപ്പിനെ തുടർന്ന് പിഎം ശ്രീ പദ്ധതി അട്ടിമറിച്ചതിലൂടെ കേരളത്തിലെ സ്കൂളുകൾക്കും വിദ്യാർത്ഥികൾക്കും ലഭിക്കേണ്ട വലിയ നേട്ടങ്ങളാണ് ഇല്ലാതായത്.
പിഎം ശ്രീ പദ്ധതി കൊണ്ടുവന്നു നമ്മുടെ ഗവൺമെന്റ്. എന്ത് നല്ല പദ്ധതിയാണ്! കുട്ടികൾക്ക് എന്തൊരു സൗകര്യങ്ങളാണ്! ആദ്യം ഒപ്പിട്ടു, പിന്നെ പേടിച്ചു. ലീഗുകാരെ മറ്റേ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ പേടിച്ചായിരുന്നു. ഇപ്പൊ പിന്മാറുന്ന ശിവൻകുട്ടി പറയുന്നത്. ഇത്രയും നല്ലൊരു പദ്ധതി ഈ രാജ്യത്ത് നടപ്പാക്കിയിട്ട് ഈ വർഗ വഞ്ചകര് ഇവർ ആ പദ്ധതിയിൽ നിന്ന് പിന്മാറാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രക്ഷിതാക്കളെ, കുട്ടികളെ എത്ര കാലത്തേക്കാണ് ഇവർ ചതിക്കുന്നത്? എന്തെല്ലാം നല്ല കാര്യങ്ങൾ മോദി ചെയ്തു, അതിനെല്ലാം എതിര്.
സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പാവപ്പെട്ടവന് ലഭിക്കാത്ത സാഹചര്യമാണെന്നും തദ്ദേശ സ്ഥാപനങ്ങളിൽ ബിജെപി അധികാരത്തിൽ വന്നാൽ മാത്രമേ സാധാരണക്കാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നും കെ.സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അപ്പോൾ പാവപ്പെട്ടവരെ, സ്ത്രീകളെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, അവരുടെ എല്ലാം അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുന്ന ഒരു സർക്കാരാണ് മോദിയുടെ സർക്കാർ. മോദി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നടപ്പാക്കുന്നത് ഈ ഭരണഘടന പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങളും സ്റ്റേറ്റ് ഗവൺമെന്റും എല്ലാം വഴിയാണ്. അപ്പൊ ലോക്കൽ ബോഡിയിൽ നമുക്ക് നല്ല പ്രാതിനിധ്യം ഉണ്ടാവണം. അപ്പോഴേ നല്ല കാര്യങ്ങൾ നാട്ടിൽ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. എന്ത് നല്ല കാര്യം ചെയ്താലും ഇവർ ഉടക്കു വെക്കും.
വിവിധ പാർട്ടികളിൽ നിന്നും ബിജെപിയിൽ ചേർന്നവരും മെമ്പർഷിപ്പ് എടുത്തവരും ഉൾപ്പെടെ 35 പേർക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. ബിജെപി വാർഡ് കൺവീനർ നിഷാദ് പനക്കൽ അധ്യക്ഷനായി. തൃശൂർ നോർത്ത് ജില്ലാ president advocate Nivedita Subramanian, general secretary Vipin Koodiyadath, secretary Subhash Adoor, vice president Subhash Pakkath, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ, സംസ്ഥാന കൗൺസിൽ അംഗം ഇ ചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, ധനീഷ് വിജയൻ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജനു വെള്ളറക്കാട്, ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ വെള്ളറക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.